നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കൻ ക്ലബ്ബായ Inter Miami ക്ക് കഴിഞ്ഞ എം എൽ എസ് ലീഗ് സീസണിലെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ സാധിച്ചിരുന്നില്ല. നമുക്കറിയാം, സൂപ്പർ താരം Lionel Messi യെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു അവർ സ്വന്തമാക്കിയത്. അതിനുശേഷം ഒരുപാട് സൂപ്പർ താരങ്ങളെ അവർ സ്വന്തമാക്കി. Jordi Alba യും Sergio Busquets ഉം Inter Miami യുടെ താരങ്ങളായി മാറി. അങ്ങനെയൊക്കെ ഈ ഒരു അമേരിക്കൻ ക്ലബ്ബ് ഇന്ന് ലോക പ്രശസ്തമാണ്. പക്ഷേ വരുന്ന സീസണിലേക്ക് കൂടുതൽ ശക്തമായ ഒരു ടീമിനെ അവർക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ലൂയിസ് സുവാരസിനെ അവർ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ട്രാൻസ്ഫർ ജാലകത്തിൽ കൂടുതൽ മികച്ച താരങ്ങളെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ അവർ തകൃതിയായി നടത്തുന്നുമുണ്ട്. ബൊക്ക ജൂനിയേഴ്സിൻ്റെ രണ്ട് അർജന്റീൻ താരങ്ങൾക്ക് വേണ്ടി അവർ ശ്രമങ്ങൾ നടത്തിയിരുന്നു. മുൻ അർജന്റീൻ സൂപ്പർ താരമായിരുന്ന മാർക്കോസ് Rojo യെ Lionel Messi യും പരിശീലകനായ മാർട്ടിനോയും Inter Miami യിലേക്ക് ക്ഷണിച്ചിരുന്നു. പ്രതിരോധ നിര താരമായ ഇദ്ദേഹത്തിന് തൻ്റെ അർജന്റീൻ ക്ലബ്ബായ ബൊക്ക ജൂനിയേഴ്സുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ തൻ്റെ തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബൊക്ക ജൂനിയേഴ്സിൽ തന്നെ തുടരാനാണ് മാർക്കോസ് Rojo യുടെ തീരുമാനം. റിക്കൽമിയെ ഇക്കാര്യം അദ്ദേഹം വാട്സാപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ തന്നെ തുടരും എന്നുള്ള ഒരു സന്ദേശമാണ് Rojo റിക്കൽമിക്ക് അയച്ചിട്ടുള്ളത്. ഇത് Inter Miami യിലേക്ക് അദ്ദേഹം വരാനുള്ള സാധ്യതകളെ കുറക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ അദ്ദേഹം വരാൻ സാധ്യതകൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഭാവിയിൽ അദ്ദേഹം Inter Miami യെ പരിഗണിച്ചേക്കാം. അതുപോലെ തന്നെ സെൻട്രൽ മിഡ്ഫീൽഡറായ ക്രിസ്ത്യൻ മെഡീനയ്ക്ക് വേണ്ടി Inter Miami ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ താരത്തെയും Boca Juniors ഇപ്പോൾ വിട്ടു നൽകാനുള്ള സാധ്യതകൾ കുറവാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.